സ്കൂളുകളിലെ സൗജന്യ യൂണിഫോം വിതരണ പദ്ധതി താളം തെറ്റുന്നു. കൈത്തറി നെയ്ത്തുകാർക്ക് പണവുമില്ല, നൂലുമില്ല. ഏറെ കൊട്ടിയാഘോഷിച്ചാണ് വർഷങ്ങൾക്ക് മുൻപ് എല്ലാ സ്കൂളുകളിലും സൗജന്യ യൂണിഫോം പദ്ധതി നടപ്പിലാക്കിയത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സർക്കാർ പ്രഖ്യാപനത്തെ കൈയടിച്ച് വരവേറ്റു. നാട്ടുകാരും കൈയടിച്ചു. പക്ഷേ ഇപ്പോൾ സൗജന്യ യൂണിഫോം പദ്ധതി ട്രാക്ക് തെറ്റിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇനത്തിൽ 2 വർഷത്തെ യൂണിഫോം അലവൻസായി ലഭിക്കാനുള്ളത് 160 കോടി രൂപ. എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യ യൂണിഫോം നൽകി വരുന്നത്. സർക്കാരിൽ നിന്നും പണം കിട്ടും എന്ന പ്രതീക്ഷയിൽ തുണി കടം വാങ്ങിയ PTA കമ്മിറ്റികളും പ്രധാന അധ്യാപകരും ശരിക്കും വെട്ടിലായി. 2 ജോഡി യൂണിഫോമിന് 600 രൂപ അലവൻസാണ് നൽകുന്നത്. ഇത്തരത്തിൽ തുണി വാങ്ങിയ ഇനത്തിൽ 160 കോടി രൂപയാണ് ലഭിക്കാനുള്ളത്. കൈത്തറി മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൈത്തറി യൂണിഫോമും ഏർപ്പെടുത്തി. നഷ്ടത്തിലോടിയിരുന്ന കൈത്തറി മേഖല വറച്ചട്ടിയിൽ നിന്നും എരിത്തീയിലേക്കാണ് വീണതെന്ന് മാത്രം. സ്കൂളുകൾക്ക് ന്യായമായും കിട്ടേണ്ട അലവൻസ് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണമെന്ന് PTA കമ്മിറ്റികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നു.